ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വേറൊന്നുമല്ല, മഹിയുടെ സൈക്കിള് ഒരുപാട് നാളത്തെ റിക്വസ്റ്റിന് ശേഷം കഴുകി റെഡിയാക്കി കൊടുക്കാൻ പോവാണ്. അപ്പോ അത് സൈക്കിൾ റെഡിയാക്കി മഹിയെ കൊണ്ടുവന്ന് ഓട്ടിപ്പിക്കും. അതിന് വേണ്ടിയിട്ടുള്ള സംഗതിയിലോട്ട് നമ്മൾ പോവാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക്
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് നമസ്കാരം, സ്വാഗതം, Welcome.
സ്വാഗതം, welcome. ഇതാണ് സൈക്കിള്.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ സൈക്കിള്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ശരിയാക്കാൻ പോകുന്നത്.
അപ്പൊ ഇത് നമ്മള് ഇത് മഹിക്ക് ഒരു ഒരു വർഷം അടുപ്പിച്ച് മേടിച്ചതാണ്. അപ്പൊ ഇതിനെ ടോട്ടലി നമുക്ക് സെറ്റ് ചെയ്ത് ഒന്ന് ശരിയാക്കണം. നമ്മള് ഫസ്റ്റ് ഇതില് ചെറുതായിട്ട് ഉരച്ചിട്ട് ഇതില് കുറച്ച് തുരുമ്പൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് സെറ്റ് ചെയ്യാം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ആദ്യം ഇതിന് ആവശ്യമായ സാധന സാമഗ്രികൾ ആദ്യമേ സെലക്ട് ചെയ്ത് വെക്കുക. കാരണം ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സാധനങ്ങൾ എടുക്കുക എന്നുള്ളത് വളരെ ഒരു ബാഡ് അപ്രോച്ചാണ്. ആദ്യം തന്നെ
അത് വെച്ചാൽ ഭയങ്കര പാടാണ്.
അതെ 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 അപ്പം നമ്മൾ ആദ്യം തന്നെ ബക്കറ്റ്, രണ്ട് ബക്കറ്റ് റെഡിയാക്കി. പിന്നെ സൈക്കിൾ വാഷ് ചെയ്യാനുള്ള ഷാമ്പു, പിന്നെ ഇത് സാൻഡ് പേപ്പറാണ് ഈ തുരുമ്പൊക്കെ ഉരച്ച് കളയാനായിട്ട്. ഞായറാഴ്ച രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ തപ്പി ഇല്ല, പിന്നെ ഒരു വർക്ക്ഷോപ്പിൽ ഇടിച്ച് കയറി ആ ചേട്ടൻ്റെ നിന്ന് മേടിച്ചതാണ് ഈ സാധനം. പിന്നെ ഇത് സൈക്കിളിൻ്റെ കാറ്റടിക്കാനായിട്ടാണ്. രണ്ട് ടയറും ഫ്ലാറ്റാണ്, അപ്പോൾ കാറ്റടിക്കണം. പിന്നെ ഇതൊക്കെ മേടിച്ചതാണ്, ഇതൊരു ഇരുന്നൂറ് രൂപയായി. സാൻഡ് പേപ്പർ ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ ഇതാണ് നമ്മുടെ സാധനം. ഇത് സൈക്കിളിൽ വലിയ കുഴപ്പമില്ല, വലിയ തുരുമ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ലൂപ്പ് സ്പ്രേ ആണ് വാങ്ങിച്ചത്. ചെയിൻ ലൂപ്പിന്റെ സ്പ്രേ ആണ്, ബൈക്കിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ M D W D forty എന്ന് പറഞ്ഞ വേറൊരു സാധനം കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മേടിക്കാം. തീരെ തുരുമ്പാണെന്നുണ്ടെങ്കിൽ ഇങ്ങ് അടുത്ത് വാ. തീരെ തുരുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബ്ല്യു ഡി ഫോർട്ടി എന്ന് പറഞ്ഞ സ്പ്രേ ആണ്, ഞാൻ ലിങ്ക് അയച്ചു തരാം. അത് അടിച്ച് തുരുമ്പൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ഇത് യൂസ് ചെയ്യും. ഇപ്പം ഇതിൽ അത്രയ്ക്കില്ല, ഇത് ഈ ഒരു സാധനം മതിയാവും. ഇപ്പം ഞാൻ മേടിച്ചത് Global Chain lube spray ആണ്. ഇതെങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
മാത്രമല്ല ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡവ് വെച്ച് സൈക്കിൾ ഒന്ന് കഴുകി എടുക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അല്ല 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 ആദ്യം നമ്മൾ ഇതിന്റെ ഈ ഇതിന്റെ തുരുമ്പൊക്കെ ഒന്ന് ഉരച്ച് കളയണം, റസ്റ്റൊക്കെ ഉരച്ച് കളയണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചേ ഉള്ളൂ, എന്നാലും നമുക്കത് ചെയ്യാം. ഓക്കെ, ഇത് വെച്ച് ഇത് അവിടെ തുരുമ്പില്ല, ഇവിടെ തുരുമ്പുള്ളൂ.
ഇത് വെച്ച് ഇവിടുത്തെ തുരുമ്പെല്ലാം ഒന്ന് മാറ്റാം. പറ്റാവുന്ന അത്രയും മാറ്റണം നമുക്ക്. തുരുമ്പ് പിന്നെ വേറെ എവിടെയാണുള്ളതെന്ന് ഞാൻ നോക്കട്ടെ. സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ ഇത് എന്റെ അച്ഛൻ ടയറിലുള്ളത് ചെയ്തോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു സാധനം റെഡിയായി. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ കാറ്റാണ് അടിക്കാൻ പോകുന്നത്. സൈക്കിളിന് കാറ്റില്ല. കാറ്റാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത്.
ഓക്കെ, നമ്മൾ ഇപ്പൊ കാറ്റൊന്ന് അടിച്ചു നോക്കാം. സൈക്കിളിൽ കാറ്റ് അടിച്ച് വെച്ചിട്ട് നമുക്ക് പഞ്ചർ വല്ലതും ഉണ്ടോന്ന് അറിയാൻ പറ്റും. പഞ്ചർ ഉണ്ടെങ്കിൽ ഇന്നത്തെ പ്ലാൻ എല്ലാം പോക്കാണ്. അപ്പോൾ ആദ്യം നമുക്ക് മഹി കാറ്റടിക്കാം. കാറ്റ് കയറുന്നുണ്ട് കേട്ടോ,
അപ്പൊ പഞ്ചറല്ല ഗൈസ്, സക്സസ്. അപ്പൊ ഇനി
പക്ഷെ പഞ്ചർ ഉണ്ടോന്ന് നമുക്ക് പിന്നെ അറിയാൻ പറ്റും. ഓക്കെ, തൽക്കാലം ഇത്രയും മതി.
അയ്യോ,
ആ അത്യാവശ്യം കാറ്റ് കയറി.
ഓക്കെ, ഇനി എവിടെയാണ് കേട്ടോ ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്രണ്ട്
പമ്പ് ഒരെണ്ണം നമ്മൾ മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. എന്താ എല്ലാ ജംഗ്ഷനിലൊക്കെ കാണും. ഒരു ഇരുന്നൂറ് രൂപ എന്തോ റേറ്റ്, ഞാൻ ഓർക്കുന്നില്ല.
ഗൈസ്. മാത്രമല്ല നമ്മൾ കാറ്റടിക്കുന്ന സമയത്ത് ഈ ടയർ ഒന്ന് നേരെ ബാലൻസ്ഡ് ആയി വരുന്നുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു നല്ല ഈസി ആണെന്ന്, ഇതിപ്പോ ഇത്രയും ടഫാണെന്ന് അറിഞ്ഞില്ല. അപ്പൊ ഇത്
അപ്പൊ കാറ്റടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനൊന്ന്
കഴുകിയെടുക്കാം.
അതെ വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഈ ടയറിലെ കാറ്റ് ഇവിടെ നിപ്പുണ്ടോന്ന് അറിയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ടയർ അഴിച്ച് പഞ്ചർ ഒട്ടിക്കേണ്ടി വരും. ഓക്കെ, ആദ്യം വാച്ച് അഴിച്ച് വെക്കാം.
ഓക്കെ, ഇനി നമ്മൾ രണ്ട് ഇതിലും ഒഴിക്കാൻ പോവാണ്
കുറച്ച് വെള്ളം ഇതിലിട്ട്.
ഗൈസ്.
ഷാമ്പു ഇല്ലേ?
ഗൈസ് അപ്പൊ നമ്മൾ ഷാമ്പു ഒഴിച്ചിട്ടുണ്ട് എന്റെ അച്ഛൻ.
അപ്പൊ മഹി, നമ്മൾ അടുത്ത് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പോകണം. ഓക്കെ, അതിനു മുമ്പായിട്ട് ഈ ചെയിൻ കവർ ഒന്ന് ഊരി എടുക്കാൻ പറ്റുമോ നോക്കാം.
ചെയിൻ കവർ എന്ന് ഉദ്ദേശിക്കുന്ന ഈ സൈക്കിളിന്റെ പെഡലിംഗ് ഭാഗത്തുള്ള ചെയിൻ അല്ലേ?
അതെ അതെ. മഹി ഇവിടുത്തെ നട്ട് വീണ് കിടപ്പുണ്ടോ നോക്കി എടുക്കാം.
അടയ്ക്കുമ്പോ തന്നെ യെസ്, കണ്ടു ഞാൻ.
ആ അതെടുത്തോ, അതെടുത്ത മുകളിൽ വെച്ചോ വാഷിംഗ് കവർ. ഈ ചെയിൻ കവർ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം വാഷ് ചെയ്തിട്ട് കൃത്യമായിട്ട് ലൂബ് ചെയ്യാം. ഓ my God, ഇത് പാടാണല്ലോ. കുറച്ച് ഓയിൽ ഒഴിച്ചു നോക്കാം. ആ എണ്ണ ഒഴിച്ചിട്ടും മാറ്റമില്ല. ആ
ഇവിടെ ഒരു വെള്ള ചെലന്തി ഉണ്ട്. ഇവിടെ ഒരു വെള്ള ചെലന്തി നിൽപ്പുണ്ട്, പതുക്കെ പതുക്കെ വരാണ്. ഓക്കെ, അപ്പൊ എന്റെ അച്ഛൻ ഇവിടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതെന്താണ്
പ്ലെയർ.
ഈ പ്ലെയേഴ്സ് വെച്ച് നട്ട് തിരിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിൽ സ്പാനർ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഇളക്കാൻ പറ്റാത്തത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങനെ വെച്ച് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരുവിധപ്പെട്ട എല്ലാം ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് ചെയിൻ ലൂബ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെച്ച് തന്നെ പറ്റും. അതുകൊണ്ട് ഇത് ഇളക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പറ.
നമ്മളങ്ങനെ വാഷിംഗ് സ്റ്റേജിലെത്തി. ഇനി വാഷ് ചെയ്യാം. വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഒരു ടവൽ, പിന്നെ ഡൗ, ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഡൗ വെച്ച് നമ്മൾ സോപ്പിന്റെ പത ഉണ്ടാക്കണം വെള്ളത്തിൽ. എന്നിട്ട് അതിൽ അതിൽ ഈ തുണി മുക്കി നമ്മൾ തേക്കുന്നു.
ഈ സൈക്കിള് കുറെ നാളായിട്ട് ഞാൻ ഇവരെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്, സൈക്കിള് നന്നാക്കാം സൈക്കിൾ നന്നാക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്നലെ രണ്ടു ദിവസം മുന്നേ ഞാൻ ജസ്റ്റ് പടിയിൽ നിന്നൊന്ന് വീണായിരുന്നു. അങ്ങനെ നടുക്ക് നടുവൊന്ന് ഉളുക്കി. അപ്പോൾ ഇന്ന് ക്രിക്കറ്റ് കളിക്കാനോ വോളിബോൾ കളിക്കാനൊന്നും പോയില്ല. അപ്പൊ ആ ഗ്യാപ്പിൽ ഇവരെന്നെ ലോക്ക് ചെയ്തതാണ്. അപ്പൊ ഇത് ബോട്ടിലാണ് ഇതിന്റെ കൂടെ ഉള്ളത്. ഇത് ഉപയോഗിക്കത്തില്ലെങ്കിൽ ഒന്ന് കഴുകി വാഷ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ സൈക്കിള് ബൈക്ക് കഴുകാന്ന് വെച്ചാൽ ശരിക്കും നല്ല പണിയാണ്. കാരണം അതിലിതേപോലെ ഈ സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ, അയ്യോ ഇത് കാറ്റ് പോകുന്നു, ഒരു മിനിറ്റ്, എൻ്റെ കൈ അറിയാതെ ഇതിൽ തട്ടി കാറ്റ് പോകും. സൂക്ഷിച്ച് ക്ഷമയോട് കൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയാ, ഈ കൈ സൂക്ഷിച്ച് ധൃതി കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. നമ്മൾ ഈ ലൈറ്റ് ഔട്ട് ആവാറായി. അപ്പൊ അതുകൊണ്ട് ഞാൻ ധൃതി കാണിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് കൈ ചെറുതായിട്ടൊന്ന് ഇടിച്ചു. വളരെ ക്ഷമയോട് കൂടിയാണ് ഈ ബൈക്ക് ബൈസൈക്കിളൊക്കെ ക്ലീൻ ചെയ്യാൻ. ഇത് അടുത്ത ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. ആ ചെയിനിൻ്റെ ഇങ്ങോട്ട് താഴെ ഈ ചെയിനിൻ്റെ അകത്ത് ചെയിൻ ഒന്ന് വാഷ് ചെയ്തിട്ട് അകത്ത് കൈയിട്ട് വാഷ് ചെയ്യണം. ചെയിൻ ലൂപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ വിരൽ ഇവിടെ വെച്ച് കട്ടായി പോയി. സൈക്കിള് കുഴപ്പമില്ല, ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൂപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടെ വിരൽ വെച്ച് ചെയ്യാതിരിക്കുക. ബൈക്കിൻ്റെ ലൂപ്പിങ് ചെയ്യുന്ന സമയത്ത് ഷോപ്പിൽ കൊടുത്ത് ചെയ്യുക. നൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപ പോയാലും കുഴപ്പമില്ല, ചെയിൻ്റെ കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും കറക്കിയിട്ട് ചെയ്യരുത്, നമ്മൾ സ്വന്തമായിട്ട് ഇത് ചെയ്യുക. അപ്പോൾ ഇതിലേറ്റവും ഈ വാഷിങ്ങിൽ ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ടിലൂടെ നടന്നു വന്നു. അതായത് ഈ ചെയിന് വാഷ് ചെയ്തെടുക്കുകയാണ്, ചെയിൻ്റെ ഈ പാർട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്.
ഗൈസ്, ഞാൻ വിചാരിച്ചു നല്ല ഈസി ആണെന്ന്, പക്ഷേ ഡിഫിക്കൽട്ട് ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ വാഷിങ് കഴിഞ്ഞെന്നാണ് തോന്നുന്നത്.
ഇവിടെ ഈ സൈഡിൽ കുറച്ച് വൃത്തിയാവാനുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇത് ഇവിടെ ചെയ്യുവാണ്. ഓക്കെ, കൊടുത്തോ. ചെയിൻ തുടങ്ങാൻ സൂക്ഷിച്ച് തുടങ്ങണം. നമ്മൾ നമ്മൾ കൈ വെച്ച് പതുക്കെ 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 കറക്കി നോക്കുക. ഒരിക്കലും നിങ്ങൾ ബൈക്ക് ലൂബ് ചെയ്യണ സമയത്ത് ഒരിക്കലും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ലൂബ് ചെയ്യരുത്. ഇതാകുമ്പോൾ നമുക്ക് ടൈറ്റ് ആയാലും ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് സ്ക്രൂ ചെയ്തെടുക്കാനുണ്ട്. പോയിട്ടോ.
സ്ക്രൂവാ
ഓ, ഇവിടെ ഒരു ബോൾട്ട് ടൈറ്റ് ചെയ്യാനുണ്ട്.
ഇതാണോ?
ഓ, അപ്പൊ അടുത്ത് നമുക്ക് ലൂബിങ് ചെയ്യാം. ലൂബിങ് ചെയ്യാനായിട്ട് ഫൈൻ ലൂബിങ് ചെയ്യാനായിട്ട് ഈ ഒരു ഇതുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈന്യൂട്ട് സ്ഥലത്തൊക്കെ ലൂബ് ചെയ്യാം. അല്ലാതെ അങ്ങനെ ഇതായിട്ടാണെങ്കിൽ ഇതിങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, സോ നമ്മളിതിവിടെ ഫിക്സ് ചെയ്തു. ബാക്കി വാ. ആദ്യം നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുവാണ്. ഇതാ ഈ ഭാഗത്തൊക്കെ
മാത്രമല്ല ലൂബിങ് ചെയ്യുന്നതിന് എന്റെ അച്ഛൻ നിങ്ങൾക്ക് മുൻപ് ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നു, ഈ സ്പ്രേ വെച്ചടിച്ച്. അപ്പൊ ആ ഒരു എക്സാമ്പിളിന് വേറൊരു കാര്യമുണ്ട്. വെള്ളത്തില് ഈ ഒരു ലൂബിങ് സ്പ്രേ വീണ് ലൂബിങ് സ്പ്രേന്റെ ലിക്വിഡ് വീണിട്ട് അവിടെ എന്തോ പത പോലെ എന്തോ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാനിപ്പോ ശ്രദ്ധിക്കുന്നത് ഗൈസ്. മാത്രമല്ല ഇതാണ് സ്ക്രൂ ഡ്രൈവർ, അറിയാത്തവർക്കുണ്ടെങ്കിൽ. ഓക്കെ, എന്റെ അച്ഛൻ ഈ സ്പ്രേ അടിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു
കണ്ടോ, ഇതിപ്പോ നല്ല സ്മൂത്തായി. ഇനി അടുത്ത് അടി അടിഭാഗത്തൂടെ നമുക്ക് അടിക്കാനുണ്ട് കുറച്ച് ലൂബിങ്. നിക്ക് നിക്ക് മഹി, ചെയ്യരുത്.
ഫ്രണ്ടിലോട്ടാക്കാൻ പറ്റും.
ഇങ്ങോട്ട് പൊക്കി സൈക്കിളിൽ താങ്ങി നിർത്തിക്കും.
ഗൈസ്, എനിക്ക് സൈക്കിളിന്റെ ഭാരം താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ.
എന്നാ വിട്ടു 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 വിട്ടു.
ഗൈസ്, പറയുമ്പോലെ ഇപ്പൊ ഇത് നല്ല സ്മൂത്തായി നല്ല ബ്രൈറ്റ് ആയി.
ബ്രേക്ക് കുറവാണ് കേട്ടോ. അല്ല, ബാക്ക് ബ്രേക്ക് ഇവിടെയാണ്.
അപ്പൊ ഗൈസ്, ടയർ കറങ്ങുമ്പോ ഒരു നല്ല ബ്രൈറ്റ്നെസ് ആണ് ബ്ലാക്കില് വരുന്നത്.
ഓക്കെ, ബ്രേക്ക് ടെസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫൈൻ ലൂബ് ചെയ്യാം. ഈ പെഡലിന്റെ സൈഡിലൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് കൊടുക്കാം.
പെഡലിന്റെ സൈഡിൽ ലൂബ് ചെയ്തുള്ള ഉപയോഗം, പെഡൽ നമുക്ക് സ്മൂത്ത് ആയിട്ട് ചവിട്ടാൻ പറ്റും. അതാണ് പെഡലിന്റെ പെഡലിന്റെ ഭാഗത്ത് ലൂബ് സ്പ്രേ അടിച്ചുള്ള ഗുണം.
അപ്പോൾ ലൂബിങ് കഴിഞ്ഞു. ഇനി അടുത്ത ജോലി വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ നമ്മൾ ലൂബ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതിനെ ഒരു ഡ്രൈ ക്ലോത്ത് ഉപയോഗിച്ച്, നമ്മൾ നേരത്തെ തുടച്ച സൈഡല്ല വേറൊരു സൈഡ് ഉപയോഗിച്ച് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ ഇത് പെഡൽ കിറ്റ് ഇളക്കാതെയാണ് ചെയ്തത്, അതുകൊണ്ട് കുറച്ച് പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കത് തുടച്ചെടുക്കാം.
Ready for the ride. ഭാഗ്യത്തിന് ടയർ പഞ്ചർ അല്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ പണി. ഇപ്പോൾ നിങ്ങൾ സൈക്കിള് ശരിക്കും നിങ്ങൾക്കൊരു സൈക്കിൾ കുറേ നാളിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം മടി ഒഴിവാക്കുക. എനിക്ക് മടിയായിരുന്നു. അപ്പം മഹിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി.
ചെയ്തു.
ഒന്നുമില്ല, സൈക്കിൾ നന്നായിട്ട് വാഷ് ചെയ്യുക, തുടയ്ക്കുക, ലൂബ് ചെയ്യുക, ആ എക്സ്ട്രാ ലൂബ് തുടച്ച് കളയുക, ഇത്രേ ഉള്ളൂ. ലൂബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ കുടുങ്ങാതെ നോക്കുക, വളരെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ദാ ഈ ഇതും കൂടെ വെച്ച് പറ.
ഓക്കെ, അപ്പൊ ഗൈസ് സൈക്കിൾ പഴയ പോലെ ആയി, പക്ഷെ ഒരു ഡിഫറൻസ് ഉള്ളൂ, നല്ല സ്മൂത്ത് ആയി. സൈക്കിൾ ഇപ്പൊ നല്ല സ്മൂത്ത് ആണ്, നല്ല എളുപ്പമായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അമ്മേ ദേ എത്തി.
അമ്മേ ദേ എത്തി.
അപ്പൊ ഒരു അടിപൊളി സൺഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ ഇവരെ പറഞ്ഞ് പറ്റിക്കുകയാണ്, നാളെ ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാം, അല്ലെ കടയിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ ശരിക്കും ഇത്ര എളുപ്പമാണ് ഇതെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസിനോ നെഫ്യൂസിനോ ഒക്കെ സൈക്കിൾ ഇതുപോലെ പഴയത് മാറി കിടപ്പുണ്ടെങ്കിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അതൊന്ന് വൃത്തിയാക്കുക. വളരെ നിസ്സാര പരിപാടിയാണ്. ഒന്ന് ജസ്റ്റ് സാൻഡ് പേപ്പർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് വെച്ച് ചെയ്യുക, കഴുകുക, ലൂബിങ് സ്പ്രേ അടിക്കുക, തുടയ്ക്കുക, ഒന്ന് ജസ്റ്റ് ഓടിക്കുക, ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്ക് സൈക്കിൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് ആ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ വളരെ കുറവാണ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഇപ്പോൾ ഈ ഹെക്റ്റിക് സ്കെഡ്യൂളാണ്. അപ്പൊ അതിനിടയിൽ ഒരു സൈക്കിള് ചവിട്ടാനായിട്ടൊരു സ്ഥലം, ഇപ്പൊ ഞങ്ങൾക്ക് വീട്ടിലുണ്ട് സ്ഥലമുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന സ്ഥലത്ത് സ്ഥലമുണ്ട്. പിന്നെ ഞാൻ ഇപ്പം മഹിയം കൊണ്ട് സൈക്കിൾ ചവിട്ടിയ സ്ഥലം ഒരു ഇതാണ്, ലൈക്ക് ഒരു വർക്ക്ഷോപ്പാണ്, അവിടെയും അവർ സമ്മതിക്കും ചവിട്ടാനായിട്ട്. അപ്പോൾ സൈക്കിള് കുട്ടികൾക്ക് എടുത്തു കൊടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് വളരെ സർപ്രൈസ്ഡ് ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. മഹിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മഹിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു ചെറിയൊരു ചാനൽ. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. മഹിയുടെ ചെറിയ കിടുപിടികളൊക്കെ ഉള്ള ചാനലാണ്. അപ്പൊ മഹി സൈനിങ് ഓഫ് പറഞ്ഞു ഈ വീഡിയോ.
Signing off.
അല്ല, എന്തെങ്കിലും പറഞ്ഞില്ല സൈനിങ് ഓഫ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ എന്റെ ആഗ്രഹം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും സൈനിങ് ഓഫ്.
Okay guys, bye. എല്ലാവർക്കും എൻ്റെ മഹിയുടെയും ആ, ഒരു ഹാപ്പി സൺഡേ. അടിച്ചു പൊളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പാനൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. ബൈ.
പിന്നെ കമന്റ് ചെയ്യും.
ഓക്കെ.